ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ നാട്ടിലെ ചില ഓർമ്മയാകാൻ പോകുന്ന സ്ഥലങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമാണ് ഇതിലത്തെ ഒരു ഉള്ളടക്കം. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു പ്ലേസ് ആണ്, അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ ഒത്തിരി പേരുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു നാട്ടിലാണ് ഈ ഒരു സ്ഥലമെങ്കിലും ഞാൻ എപ്പോഴും പോകുമ്പോഴും എപ്പോൾ നോക്കുമ്പോഴും ആളായിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലത്ത്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോണ പോയി അവിടെ എത്തിട്ടോ. എത്തിയിട്ട് ഇതാ ബാങ്കിലാണ് കേട്ടോ. ഈ ഒരു ബാങ്കാണ് കേട്ടോ ഞാൻ എപ്പോഴും പോണ ഒരു ബാങ്ക്. അതെന്ന് പറഞ്ഞാൽ ഗ്രാമീണ ബാങ്കാണ് കേട്ടോ. അതിലുള്ള ഇടപാട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കേട്ടോ. ഞാൻ ഫാം തുടങ്ങുന്ന കാലം തൊട്ടിട്ടുള്ള ഒരു ഇടപാടാണ് കേട്ടോ ഈ ഒരു ബാങ്കുമായിട്ട്. അപ്പോൾ ഒരു ആ ഒരു ഇടപാടിനാണ്, പൈസ എടുക്കാനൊന്നുമല്ല കേട്ടോ പോണേ. അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ കുറച്ച് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ മോൾക്ക് കുറച്ച് വളയും ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ ഓള് സ്റ്റുഡിയോയിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലൊന്ന് പോയി കറങ്ങി കേട്ടോ. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ആ ലിപ്സ്റ്റിക്ക് ഡാസിലറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്ക് അവിടെ കിട്ടിയില്ല. അപ്പോൾ മോൾക്കൊരു വള വാങ്ങിയിട്ട് ദാ ഈ ഒരു വളയാണ് കേട്ടോ വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയാം? ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നല്ല റേറ്റിലൊരു വള കേട്ടോ, ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇവിടെ വേറെ ഒന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ. കാരണം ഓൾക്ക് പിന്നെ ഒന്നും പറ്റില്ല. എനിക്കും പിന്നെ എൻ്റെ ഡാസിലർ എന്ന് പറഞ്ഞാൽ ആ ലിപ്സ്റ്റിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും അപ്പം ഞാൻ ഇവിടെ കയറിയാൽ ഒരുപാട് നല്ല രസമാണ് കേട്ടോ. കുറേ ഡെറും കാര്യങ്ങളും കണ്ണാടികളും. പിന്നെ ഇവിടെ വരുമ്പോൾ ഒത്തിരി പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു മടി തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ക്യാമറയ്ക്കൊന്ന് ഓണാക്കി കുറച്ച് നേരം ഫോട്ടോസും ഡെറിയിലൊക്കെ പോയി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഇരുന്നൂറ് രൂപ അവിടെ കയറിയതല്ലേ, എന്തെങ്കിലും ഒന്ന് പേ ചെയ്യണ്ടേ. അപ്പം ഓൾക്ക് വള വേണം പറഞ്ഞപ്പോൾ ആ ഒരു വളയും എടുത്തുങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇവിടെ നല്ല റേറ്റ് കുറവായിട്ടുള്ളത് പുറത്തിങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഡിസംബർ ആയി ആവാറായില്ലേ, ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ, ഓഫറൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ച് കയറി നോക്കുമ്പോൾ നല്ല റേറ്റ് ഓഫർ ഉണ്ടെന്ന് വിചാരിച്ച് കയറി, ഓഫറൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് ആ വളയും വാങ്ങിയിട്ട് ഇതെന്താ ഈ ഒരു മിടിയുണ്ട്, ഈ മിടി എന്ത്, ഈ ഒരു ഡ്രസ്സ് എന്താന്ന് ഞാൻ അവളോട് ഇങ്ങനെ ചോദിക്കണം കേട്ടോ. എനിക്കതെന്താന്ന് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇതാ ഇവിടെ ഉള്ളിൽ കൂടെ കുറേ കറങ്ങി അങ്ങനെ ഞങ്ങളൊരു വളയും വാങ്ങി അവിടുന്ന് നേരെ ഇറങ്ങി വേറൊരു കടയിൽ പോയിട്ട് ഡാസിലറിൻ്റെ എനിക്കുള്ള ഷെയ്ഡ് കിട്ടിട്ടോ. എൻ്റെ ഒറിജിനൽ ഷെയ്ഡല്ല കേട്ടോ, ഞാൻ എന്നും വാങ്ങുന്ന ഷെയ്ഡല്ല, അതിനേക്കാൾ കുറച്ച് ഡാർക്കായത് കിട്ടി. അതും വാങ്ങി. അവൾക്ക് കിട്ടിയിട്ടില്ല, അവളെ ഷെയ്ഡ് കിട്ടിയിട്ടില്ല. അവൾ പറഞ്ഞു ഇനി വരുമ്പോൾ വാങ്ങിക്കോളാന്ന് പറഞ്ഞാൽ നേരെ ഞങ്ങൾ ഒരു ജ്യൂസ് കടയിലും പോയി ജ്യൂസൊക്കെ കുടിച്ച് പുറത്തിറങ്ങിട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സ്ഥലം കേട്ടോ. കണ്ടോ എത്ര മനോഹരമാണ് ഈ സ്ഥലം. ഈ സ്ഥലമൊക്കെ ഇനി ഒരു ഓർമ്മ ആകാൻ പോവാണ് കേട്ടോ. ആ വീട്, ആ വീട്ടിലുള്ള ഒരു സ്വർഗ സ്വർഗത്തിന്റെ നടുക്ക് താമസിക്കണ പോലെ ഉണ്ടാവില്ലേ ആ വീട്ടിലുള്ളൊരു മുമ്പിൽ തോട് ഫുള്ള് ഇത്. ഇപ്പൊ നട്ടുച്ച നേരാണ് കേട്ടോ. നല്ല മഞ്ഞ് മൂടലൊക്കെയാണ് കേട്ടോ.
നല്ല അടിപൊളി സ്ഥലല്ലേ ഈ സ്ഥലം. ഇതൊക്കെ ഇനി ഈ വീടൊക്കെ ഇനി ഒരു ഓർമ്മയൊക്കെ കേട്ടോ. കണ്ടോ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലേസ് ആണ്. അപ്പോൾ ഇനി അപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട്ടേക്ക് പോയി വരുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം കോവയിലേക്ക് യാത്രയാകാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബൈ.
അങ്ങനെ മണ്ണാർക്കാട്ടിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തി നേരെ വീട്ടിലോട്ട് വന്നിട്ടോ. വീട്ടിലോട്ട് വന്നത് നേരെ ഫുഡ് കഴിച്ച് നേരെ ഞങ്ങൾ ടാറ്റാ ബൈ പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചുങ്കം. ചുങ്കത്ത് നിന്ന് കഴിഞ്ഞാൽ പാലക്കാട് നേരെ ബസ് കിട്ടും, K S R T C. അതിലും കയറി നേരെ അങ്ങ് പോയി മണ്ണാർക്കാട്. മണ്ണാർക്കാടാണ് കേട്ടോ ഈ ഒരു സംഭവം കാണുന്നത്. നല്ല മഞ്ഞാണ് കേട്ടോ. മണ്ണാർക്കാട് മഞ്ഞും കോവയിൽ മഴയും. അങ്ങനെ ദാ കോവയിലെത്തിട്ടോ. അവിടെ ഭയങ്കര മഴയാണ്. അങ്ങനെ മഴയും കൊണ്ട് മഞ്ഞും കൊണ്ട് ഞങ്ങളങ്ങനെ ഞങ്ങളെ ലക്ഷ്യസ്ഥാനം എത്തിട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോസ് കണ്ട് വാച്ച് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you for watching. Bye.